ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വെൺകുളം ഏലയിൽ, പള്ളിമുറിയിൽ പള്ളിയിൽ ഏലയിലാണ് നിൽക്കുന്നത്. രാവിലെ കാണിച്ചിരിക്കുന്ന വെച്ചിരിക്കുന്ന തോന്നിയാസം കണ്ടില്ലേ? ഒരു കർഷകൻ്റെ സ്വപ്നം, അദ്ദേഹത്തിൻ്റെ ഒരുപാട് നാളത്തെ അധ്വാനമായ കപ്പ അടിച്ച് നശിപ്പിച്ച് ഇട്ടിരിക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധന്മാരായിരിക്കും ഇതിൻ്റെ പിന്നിൽ. ഇത് അടിക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്നൊരു കമ്പും ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന് ഈ വാരിജാക്ഷൻ എന്ന് പറയുന്ന വല്ലാറ്റൂർ കിഴക്കതിൽ വാരിജാക്ഷൻ എന്ന് പറയുന്ന ആളിൻ്റെ ഉടമസ്ഥതയിലുള്ള കൃഷിഭൂമിയാണ് ഒന്ന് ഈ അക്രമം കാണിച്ചിരിക്കുന്നത്. മറ്റൊന്ന് കാണിച്ചിരിക്കുന്നത് തൊട്ടടുത്ത് തന്നെ ഉത്തമൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു കർഷകൻ്റെ വസ്തുവിലാണ് മറ്റൊന്ന് കാണിച്ചിരിക്കുന്നത്. ഇതാണ് ഇത് ശുദ്ധ തെമ്മാടിത്തരമൊന്നും മാത്രമേ നമുക്കിതിന് വിളിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇപ്പം കാർഷിക മേഖലയൊക്കെ വലിയ പ്രതിസന്ധിയിൽ നേരിടുമ്പോൾ കർഷകർ അവർ ചെയ്തു വരുന്നൊരു ജോലി എന്ന നിലയിൽ മാത്രം കൃഷിയെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് വലിയ ലാഭമൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല കർഷകർ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. അവർ ഇപ്പോൾ നാം രാവിലെ തന്നെ ഇപ്പോൾ ഒരു ഏഴുമണിയാവുന്നേ ഉള്ളൂ, സൂര്യൻ ഉദിച്ചു വരുന്നൊരു സമയത്ത് തന്നെ അവർ വയലിലെത്തിയിരിക്കുന്നത്. അവരെ കൃഷിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം അവിടെയാണ് ഇത്തരത്തിൽ വന്നിട്ട് തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. ഇങ്ങനെ രാപകലില്ലാതെ അധ്വാനിക്കുന്ന കർഷകരുടെ അധ്വാനങ്ങളാണ് ഈ നിലയിൽ നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ഇവരെ കണ്ടെത്തി എന്നതിനുള്ള അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാട്ടുപന്നിയുടെയും മറ്റ് ജീവികളുടെയും ഒക്കെ ആക്രമണം ഒരു സൈഡിൽ, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒരു ശ്രമം നടത്തി എങ്ങനെയെങ്കിലും കരപിടിക്കാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ സാമൂഹ്യ വിരുദ്ധന്മാർ കാണിക്കുന്നത്. അപ്പോൾ ഇതറിഞ്ഞ് തൊട്ടടുത്തുള്ള കർഷകനുമൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ സംഭവത്തെക്കുറിച്ച് നമുക്ക് അവരുടെ അടുത്ത് കൂടി ഒന്ന് സംസാരിക്കാം. അണ്ണാ, ഇത് പത്ത് ഇരുപത് മൂട് സാധനങ്ങൾ പോയിട്ടുണ്ട് അല്ലേ?
അമ്പത് മൂട്.
ആ, ഇത് എപ്പോഴാണ് നമ്മൾ കണ്ടത്?
നമ്മളെ പതിനൊന്ന് നമ്മൾ കണ്ടത് വൈകിട്ടാണ്.
ആ
ഞാൻ പണിയുണ്ടായിരുന്നു. പണിയും കഴിഞ്ഞ് വരുമ്പോഴാണ് ഞാൻ കണ്ടല്ല ഈ ഓമനക്കുടൻ എന്ന് പറയുന്ന പരിസരവാസി വിളിച്ച് പറയുമ്പോഴാണ് അറിയുന്നത്.
ഉം
അപ്പം ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇതാ അവസ്ഥ.
ഉം
ഇത് നമ്മൾ കൃഷി ചെയ്യുന്ന ഒരാളിന് പോലും സഹിക്കുന്ന ഒരു രീതിയല്ലല്ലോ. ഇപ്പോൾ വന്ന് കാണുമ്പോൾ ആർക്കും കണ്ടാലും സഹിക്കാത്തൊരു അവസ്ഥയല്ലേ കാണിക്കുന്നത്.
ആണ്.
ഇത് ഈ കുളത്തിൽ കുളിക്കാൻ വരുന്ന കിഴക്കേക്കര അമ്പലത്തും ഭാഗത്തു നിന്നുള്ള റേഡിയോമുക്ക് കേന്ദ്രീകരിച്ച് വരുന്ന കുറച്ച് പിള്ളേർ സെറ്റാണ്. അവർ മയക്കുമരുന്നാണ്, മയക്കുമരുന്നിന് അടിമയാണ്. അത് വന്നിട്ട് നമ്മളെന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർ നമ്മളെ തിരിച്ച് മറുകൃതിയായിട്ട് നമ്മളെ അടിക്കാനും തല്ലാനും ഒക്കെയുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ.
ഉം
കൊച്ചു പിള്ളേരാണ്, കാഴ്ച കൊച്ചു പിള്ളേരാണ്, പക്ഷേ അവന്മാർ പ്രായമുള്ളവന്മാരാ.
ഉം
അവന്മാരുടെ ഫോണും എല്ലാ കാര്യങ്ങളുമായിട്ട് അവരെ തുണിയില്ലാതെ കുളത്തിൽ കിടന്ന് കുളിക്കുന്നത്.
ഉം
എന്നിട്ട് ആരെങ്കിലും ചോദിക്കുക പറയുകയാണെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ് അവന്മാർ കൂട്ടായിട്ട് അഞ്ചോ ആറോ ഏഴോ എട്ടും പേരാണ് വരുന്നത്.
ഉം
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അതിൻ്റെ പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഉത്തരവാദിത്തപ്പെട്ടവർ കാണിച്ച് പരിഹരി പരിഹരിച്ച് തരണമെന്നുള്ളതാണ് ഞങ്ങൾ ആ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാനിരിക്കുക.
നമ്മൾ ഈ വിഷയത്തിൽ പരാതി കൊടുക്കുമല്ലോ അല്ലയോ? അപ്പോൾ ഇന്ന് ഇന്ന് തന്നെ രാവിലെ തന്നെ പരമാവധി രാവിലെ തന്നെ
ഇന്ന് പോകത്തില്ല, ഇന്നൊരു കല്യാണമുണ്ട്, നാളെ കൊടുക്കാൻ പറ്റും. നാളെ ഞായറാഴ്ചയില്ലേ.
പരാതി. ആ
ഇന്നൊരു ഞായറാഴ്ച ദിവസമാണല്ലോ, അപ്പോൾ പിന്നെ ഒരു കല്യാണമുണ്ട്, അപ്പോൾ നാളെ കൊടുക്കത്തുള്ളൂ പരാതി. എന്തായാലും പരാതി എന്തായാലും കൊടുത്തിടുക എന്നുള്ളതാണ്.
കിടക്ക് എന്നെ കുറച്ച് ചീനി
അണ്ണനെ പോയിട്ടുണ്ടല്ലേ?
ആ എന്നെ പോട്ട് എന്നെ ചവിട്ടി പിടിച്ച് കളഞ്ഞിട്ടുണ്ട്.
അത് കൂടുതൽ ചവിട്ടി പിടിച്ച് കളഞ്ഞിട്ടുണ്ട്.
വീഴാറായ ചീനി വീഴാറായ കുറച്ച് ചീനി കിടക്ക് ഇത് കാണിച്ചേച്ച് വന്ന് അതും ചവിട്ടി പിടിച്ച് കളഞ്ഞു.
അതും ആ ആ
ഇത്രയും ക്രൂരമായ പണി അവിടെ ഈ പാടത്ത് കർഷകരോട് കാണിക്കുന്നത്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒരു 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 ആവാസ കേന്ദ്രമായി ഒരു അമ്പലത്തുംഭാഗം പ്രദേശം മാറിയിരിക്കുകയാണ്.
ആ
അപ്പോൾ അതിനൊരു ശാശ്വതമായ പരിഹാരം, നാട്ടുകാർക്ക് ജീവിക്കണം. അപ്പോൾ അവരുടെ കൃഷി, അവർ കൃഷി ഉപജീവനമാക്കി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് പോരൂര് പ്രദേശം. ഇത്തരത്തിൽ കള്ളും കഞ്ചാവും മയക്കുമരുന്നും അടിച്ചുമിച്ച് വന്ന് നാട്ടുകാരെ കൃഷി നശിപ്പിക്കുന്ന ഒരു പ്രവണതയ്ക്ക് ശാശ്വതമായ ഒരു പരിഹാരം എന്നത്തേക്കുമായി അത് കാരണം ഈ കഞ്ചാവിൻ്റെ മയക്കുമരുന്നിൻ്റെ ഉറവിടം കൂടി കണ്ടെത്തേണ്ട ഒരു സാഹചര്യമാണെന്ന് പോരൂര് വന്ന് നിലനിന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് വന്നിട്ടാണ് ഈ ആവശ്യമില്ലാത്ത പണികൾ ഇവിടെയൊക്കെയാണ് കുളിക്കുക.
ആ വല്ലൂട്ടിക്കുളത്തിലാണ് കുളിക്കാൻ വരുന്നത്. വല്ലൂട്ടിക്കുളത്തിലാണ് കുളി.
ഉം.
നമ്മൾ കണ്ട് ഒരു പരിചയമില്ലാത്തവരൊക്കെ നമ്മൾ മക്കളെ നിങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റത്തില്ല. അവരുടെ പ്രതികരണം തിരിച്ചാ.
ഉം. നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെ അവർ പറയുന്നത്.
ആ
ആ അതെ അതെ.
തെറ്റിയത് മാത്രമല്ല, നമ്മൾ
നമ്മളെ അവരെ അടേ നിങ്ങളേതാ, നിങ്ങളെ കണ്ടു പരിചയമില്ലല്ലോ എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ഏതാടാ മറ്റേ മോനെന്ന് ചോദിച്ച് നമ്മളെ നേരെ എല്ലാവരും വരും. എന്ന് വെച്ചാൽ അവർക്ക് എന്തോ അവരുടെ കയ്യിൽ ഏതാണ്ട് വലിയ ഏതാണ്ട് അധികാര ഭാവം ഇരിക്കുന്നത്, നമ്മളാരും ഒന്നും അല്ല എന്നുള്ള രീതിയിൽ നമ്മുടെ മക്കളുടെ പ്രായമുള്ള പിള്ളേരോടെ പോലും നമുക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ.
കൂട്ടായി ആക്രമിക്കും, കൂട്ടായിട്ട് ആക്രമിക്കാൻ വരുന്നത്.
ഉം.
ഒരാളെ രണ്ടുപേരും ഒന്നല്ല, അവർ കൂട്ടായിട്ടാണ് വരുന്നത്, ഒരു ഗ്യാങ് ആയിട്ടാണ് വരുന്നത്.
ഒരഞ്ചാറും പേരുണ്ട്.
ആ ഗ്യാങ്ങായിട്ട് വന്നിട്ടാണ് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കുകയോ പറയുകയോ ചെയ്തു പോയത്. എനിക്കൊരു പക്ഷേ
കാരണം നമ്മളെ ചിലപ്പോൾ ഒരാളോ രണ്ടുപേരെ കാണത്തുള്ളൂ ആ സമയത്ത്. അപ്പോൾ അവർ നോക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ പേരല്ലേ ഉള്ളൂ.
ഇവർ കൂട്ടായിട്ട് ആക്രമിക്കുന്നത്. ഇവരുടെ മാരകായുധങ്ങൾ വരെ ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്.
ഈ ഈ കുളത്തില് പത്ത് പത്ത് മണിക്ക് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ചു മണിയായ പോലും കയറി പോകത്തില്ല. അതും വെറും നഗ്നമായിട്ടൊക്കെയാണ് കുളി. എന്തേലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ കൂട്ടത്തോടെ നമ്മളെ അങ്ങ് ആക്രമിക്കാൻ വന്നേക്കും.
അത് ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ.
ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
ഉം.
ആരെ കണ്ടു പരിചയമില്ല, എവിടുന്നാ വരുന്നതെന്നോ എന്താന്ന്. ഒരു ദിവസം ഈ ഒരു കാർ കൊണ്ടിട്ടിട്ട് ഇവിടെ ഭയങ്കര വേളവും പ്രശ്നങ്ങളായിരുന്നു. രാജഗിരി എന്നും കണ്ടുള്ള ഒരു കാറ് കാറ്
ഉം.
കുറേ ആളുകൾ.
ഇവിടെ കള്ളുകൂടിയും എന്തോ പെണ്ണുങ്ങളോടൊക്കെ ആവാസത്തരങ്ങൾ പറയുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളായിരുന്നു. ഞങ്ങൾ ആണുങ്ങളൊക്കെ തൊഴിലിനങ്ങ് ഇറങ്ങി പോവല്ലേ.
അപ്പോൾ ഇതാണ് അവസ്ഥ. ആളുകൾ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് ഈ കുളത്തിൽ വന്ന് കിടന്നിട്ട് അവരുടെ നീരാട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും മോശമായി ചോ എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ സംഘമായിട്ട് വന്ന് തെറി പറയുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് ഇവർ നിലവിൽ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി എന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും വളരെ മോശമായൊരു സംഗതിയാണ് രാവിലെ കാണിച്ചിട്ടുള്ളത്. വളരെ അതായത് തോന്നിവാസം തെമ്മാടിത്തരമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചെറിയ വാക്കുകളാണ്. അതിലേക്കാളൊക്കെ അപ്പുറമുള്ള വാക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. കാരണം ഒരു കർഷകൻ അയാളുടെ അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഒരു വലിയ ഭാഗം ചെലവഴിക്കുന്ന, ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തന്നെ രാവിലെ തന്നെ വന്ന് രാവിലെ മുതൽ ഈ പൊരി വെയിലത്തും ഈ നല്ല മഞ്ഞത്ത് രാവിലെ എഴുന്നേറ്റ് ഈ പൊരി വെയിലത്ത് നിന്ന് കഷ്ടപ്പെടുന്ന അതിൻ്റെ ആ കഷ്ടപ്പാടാണ് ഒരു സംഘം സാമൂഹ്യ വിരുദ്ധർ. ആരാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, തീർത്ത് പറയാൻ കഴിയില്ല. പക്ഷേ എന്നാലും അവർ ചില സംശയങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ കുളത്തിൽ വന്ന് സ്ഥിരമായി കുളിക്കുന്ന ആളുകളാണ് എന്നൊക്കെയുള്ള നിലയിലാണ് അവർ പറയുന്നത്. എന്തായാലും വിഷയത്തിൽ ശൂരനാട് പോലീസിൽ പരാതി നൽകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. ഇത് പോരുവഴിയിലെ പതിനാറാം വാർഡിലാണ് പള്ളിയിൽ ഏല എന്ന് പറയുന്ന വെൺകുളം ഏലയുടെ ഭാഗമായിട്ടുള്ള പള്ളിയിൽ ഏലയിലാണ് രാവിലെ ഇത്തരത്തിൽ ഒരു സംഗതി ശ്രദ്ധയിൽപ്പെട്ടത്. രാത്രി വളരെ വൈകിയാണ് അദ്ദേഹം ഇത് അറിയുന്നത്. തുടർന്ന് രാവിലെ ഇവിടെ എത്തുകയായിരുന്നു. ഹലോ ഹലോ അറിയുന്ന ആ ആ ആ ആ ആ ഇല്ലില്ല ഞാൻ ഇല്ലില്ല വാങ്ങിക്കാം ഇന്ന് വാങ്ങിക്കാം. ആ അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇവിടെ ഈ സാമൂഹ്യ വിരുദ്ധന്മാരായ ആളുകൾ സാധാരണ ഇപ്പം വേനൽക്കാലമൊക്കെയാണ് ആൾ ആരെങ്കിലുമൊക്കെ വന്ന് കുളത്തിൽ കുളിക്കുന്നത് പോലല്ല, അത് സാമൂഹ്യ വിരുദ്ധന്മാർ ഈ അവസരം മുതലാക്കുന്നുണ്ടോ എങ്കിൽ ബന്ധപ്പെട്ട അധികൃതർ ഈ വിഷയത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം വളരെ മോശമായ സംഗതികളാണ് കാണിച്ച് കൂട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു കാര്യമല്ല. കൃഷിഭൂമികൾ അല്ലെങ്കിൽ അതിൽ വിളഞ്ഞു നിൽക്കുന്ന കാർഷിക വിളകൾ നശിപ്പിക്കുക എന്നുള്ളത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർഷകർ അവരുടെ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, അവരുടെ അധ്വാനം ചെലവഴിക്കുന്നത് അവരുടെ കാർഷിക വിളകൾ നന്നാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു മറ്റുള്ളവർക്കും വേണ്ടി ഗുണകരമാകുന്നൊരു സംഗതിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് ഇത്തരത്തിൽ നശിപ്പിച്ചു കളയുന്നത് എന്നുള്ളതാണ്. ഈ നശിപ്പിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വടിയെടുത്തതിൻ്റെ മുകളിൽ ഒരു അടിയടിക്കുമ്പോൾ അതങ്ങ് കഴിയും. അവരുടെ അവർക്കൊരു മാനസികമായ സുഖം കിട്ടും. കാരണം മാനസിക വിഭ്രാന്തിയുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ വിഭ്രാന്തി മാറുന്നതിന് മനസ്സിനൊരു സുഖം കിട്ടുന്നതിന് ആയിരിക്കാം ഒരുപക്ഷെ ഈ അവസരം അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാകുക. പക്ഷേ കർഷകനെ സംബന്ധിച്ചിടത്തോളം അതല്ല. അയാൾ കൊണ്ട വെയിലിന്, അയാൾ ഒഴുക്കിയ വിയർപ്പിന് ഒക്കെ വിലയില്ലാതാവുന്നൊരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായിരുന്നാലും ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് കർഷകർക്ക് നീതി ലഭിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.